ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ തന്നെ മഞ്ഞ് മൂടിയതാണ്. ഇപ്പം അതാ ഇന്ന് ക്ലാസ് ഉണ്ട്. നല്ല പെരും മഴയാണ്, നല്ല മഞ്ഞൊക്കെ മൂടിയിട്ടുണ്ട്. ഇപ്പം അതാ അമ്മ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ദോശയാണ്. എനിക്ക് ദോശ ഏറ്റവും നല്ല ഇഷ്ടമാണ്. അനിയത്തിക്കും അമ്മയ്ക്കും അച്ഛനൊക്കെ ഇഷ്ടമാണ്. അമ്മ ദോശ ഉണ്ടാക്കുകയാണ്. എനിക്കമ്മ അവിൽ ഉണ്ടാക്കി തരാറ് പറഞ്ഞു. ഇപ്പം അതാ കടലക്കറി ഉണ്ടാക്കണം. ഈ ദോശേന്റെ ഒപ്പം കൂട്ടാൻ വേണ്ടി. ദോശ ഇവിടെ റെഡിയായി. ഇനി നമ്മൾ കടലക്കറിക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. പാത്രങ്ങൾ കഴുകാനുണ്ട്. കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയുള്ള സാധനങ്ങളാണ് ഇത്. ഞങ്ങളെ വിളയെടുപ്പിന്ന് ഉണ്ടായ മുളകാണ്. കടുക് പൊട്ടിക്കുകയാണ്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനും അനിയത്തിയും കൂടി ആഹാരം കഴിക്കുകയാണ്. ഞാൻ അവിലാണ് കഴിക്കുന്നത്. അനിയത്തിക്കുട്ടി ദോശയാണ് കഴിക്കുന്നത്. അമ്മ ഊണിനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. മീൻ കായം തേച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളെ വിളയെടുപ്പിന്നുണ്ടായ മുളകാണ്. ഇത് ഞങ്ങളെ വിളയെടുപ്പിന്നുണ്ടായത് തന്നെയാണ് കേട്ടോ. മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. ചോറും കറിയും മീനും എല്ലാം റെഡിയായി. അച്ഛനും അമ്മയും കൂടി ഊണ് കഴിക്കുകയാണ്. അപ്പോൾ tata, bye bye, see you. ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ.